ഉമ്മ റൂമിക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് അല്ലേ? ഇതെന്തിനുള്ളതെന്നുമ്മ?
അത് മുളിച്ചില്ലേ?
ആ, ഡ്രൈ സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പം ഇത് നിങ്ങൾ ക്യാരറ്റ് ഇതിൽ അരച്ച് വെച്ചല്ലേ?
ക്യാരറ്റ് അരച്ച് വെച്ച് അതിലേക്ക് കസ്തൂരി മഞ്ഞൾ പിന്നെ ഉണക്കി പൊടിച്ച് വെച്ചത്.
ആ, ഇതിലിനി വേറെ എന്താ ഇടുമ്മ? ആ, പൊടി, കസ്തൂരി മഞ്ഞളുടെ പൊടി. ആ, നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് വെച്ചാണ്.
ഇത് ഉണക്കി പൊടിച്ച് വെച്ചത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും.
മിക്സ് ചെയ്യും.
എന്നിട്ട് ആ എണ്ണയിൽ ഇങ്ങനെ കാച്ചും.
ആ,
എന്നിട്ടത് കുളിക്കണതിന് മുന്നേ മേല് തേച്ചിട്ട് നല്ലോണം കുറച്ച് നേരം ഒരു 10-20 മിനിറ്റ് അങ്ങനെ വെച്ചാൽ മതി.
ഇതെന്തിനാണ് മേല്? ആ ആ ആ, ചെറിയ കുട്ടികൾക്കൊക്കെ അല്ലേ? ആ, ഇനി റൂമീൻ്റെ എണ്ണ കാച്ചാണല്ലേ?
റൂമിൻ്റെ എണ്ണ കാച്ചും.
ഇത് നമ്മൾ ആദ്യം ഇവർക്ക് മഞ്ഞളെണ്ണയൊക്കെ ഉണ്ടാക്കുമായിരുന്നു അല്ലേ അമ്മ?
ആദ്യം മഞ്ഞളെണ്ണ ഉണ്ടാക്കി ചെറുപ്പത്തിൽ.
ആ ആ
പക്ഷെ ഇവർക്ക് മാത്രമാണ് ഇങ്ങനെ.
ആ, അങ്ങനെ ചെയ്യാണ്ടിരുന്നത്.
അത് ഇപ്പം മുളിച്ചിൽ കുറച്ചുണ്ടായി.
ആ,
ഇതിന് പകുതി വെച്ചാൽ പോരെ?
ഓ, നിങ്ങൾ പാകത്തിന് വെച്ചോളൂ. ഇങ്ങനെ എങ്ങനെ ഉണ്ടാക്കേണ്ടത് വെച്ചാൽ അത്ര മതിയാവും.
ഇത്ര മതി. മേത്ത് തേക്കാനല്ലേ?
ഇത് മുഖത്തൊക്കെ തേക്കാൻ പറ്റില്ലേ?
ആ, മൊത്തത്തിൽ
മുഖത്ത് തേക്കാം. ഇത് ക്യാരറ്റ് അരച്ച് വെച്ചതും പിന്നെ കസ്തൂരി മഞ്ഞളുടെ ആ മിക്സും കൂടെ ചേർത്തിട്ട്.
മഞ്ഞൾ നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കി പൊടിച്ച്.
ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ക്യാരറ്റ് അരച്ചതിട്ട് കൊടുക്കുക അല്ലേ? ഇത് ഒരു ക്യാരറ്റല്ലേ നമ്മളെടുത്ത?
ഒറ്റ.
ഇതും കുറേ നാൾ വെക്കാൻ പറ്റുമോ അല്ലെങ്കിൽ?
അത് ഒരു കുറച്ച് വെക്കത്. ഇതിന് കുഴപ്പമൊന്നുമില്ല. അത് മേത്തേക്കുന്നതല്ലേ,
ആ ആ ആ, മുഖത്തും സ്കിന്നിലൊക്കെ തേച്ച് ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ നല്ലതല്ലേ?
നല്ലതാണ്.
നല്ലൊരു മോയ്സ്ചറൈസ് അങ്ങനെ പോവുണ്ടാവുകയും ചെയ്യും, നല്ലതാണ്.
ഇത് വേറൊന്നും ഇടുമായിരുന്നു ഇതിൽ.
ആ
അത് മാത്രം മതിയായിരുന്നു.
ആ, തെച്ചിപ്പൂ ഉണ്ടെങ്കിൽ.
ഈ തെച്ചിപ്പൂവുണ്ട്.
ആ ആ, ആദ്യം ആദ്യമൊക്കെ നമ്മൾ ഉപയോഗിച്ച ആ തെച്ചിപ്പൂവും ഇതൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കണ്ട.
നമ്മളാദ്യം ആദിക്കൊക്കെ ചെറുപ്പത്തിൽ ഇവരെ റസീത്താൻ്റെ ആ മുറ്റത്തുനിന്ന് അവിടെ ഉണ്ടായിനി തെച്ചിപ്പൂ.
ആ, പറിച്ചിട്ട്. ആ, ഉണ്ട്.
അതുകൊണ്ട് ആദിക്ക് ഇങ്ങനെ എണ്ണ വെച്ചിട്ട് മേത്ത് തേച്ച് കൊടുക്കുക.
ആമി ആദ്യമൊക്കെ തേച്ചിട്ടുണ്ട്. ആ റൂമിയാണ്.
റൂബിക തീരെ തേക്കാം.
ആ, എല്ലാം ഇങ്ങനെ പതച്ച് വരും അല്ലേ? എന്നിട്ട് ആദ്യം
എന്നിട്ട് ഇതിത്തെ വെള്ളം പറ്റി ഇങ്ങനെ നല്ലോണം
ആ ഒരു ഈർപ്പം പോകുന്നവരെ. ആ, ഇപ്പം ഇത് സെറ്റായിട്ടുണ്ട് അല്ലേ?
ഇത് പൊട്ടിക്കണം.
ഇതിൻ്റെ കറക്റ്റ് പാകമായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കസ്തൂരി മഞ്ഞൾ ഇടാൻ വേണ്ടി പോവാം, പൊടിച്ച് വെച്ചത്. ഇത് എത്ര സ്പൂൺ ഇടും നിങ്ങൾ?
ഇതിങ്ങനെ ഒരു 4 സ്പൂൺ.
4 സ്പൂൺ ഇട്ട്. അതും വെച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കും അല്ലേ?
ഇനി ഇതും ചൂടാറിയിട്ട് ഇതേപോലെ അരിച്ചെടുക്കണം അല്ലേ?
ചൂടാറിയിട്ട് അരിച്ച് കുപ്പിയിലാക്കി.
അപ്പോൾ ഇതിനി ഓഫ് ചെയ്ത് ചൂടാറിയാൽ മതി. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ കാച്ചി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് സ്കിൻ കെയറിന് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓയിലാണ്.